അത് അല്ലാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ് പെൺകുട്ടികൾ ലഭിക്കും അങ്ങനെ തന്നെ പെൺമക്കളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു ഒരു ചരിത്രം കാണാം ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സൊല്ലാഹു അലി വല്ല മാതങ്ങള് ആ മുത്തിരബി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടിയും കയറി വന്നു സദസ്സിലേക്കൊരു കുഞ്ഞുകുട്ടി ഒരു ചെറിയ ആൺകുട്ടി ഓടി വന്നു വാപ്പാടെടുക്കൽ വന്നു വാപ്പ കെട്ടിപ്പിടിച്ചിട്ട് മുത്തം കൊടുത്തിട്ട് പിടിച്ചു മടിയിലിരുത്തി കാണുന്നുണ്ട് മുത്തിരബി ഒന്നും മിണ്ടിയില്ല പാപ്പ തന്റെ പൊംനവും കയറി വന്നപ്പോ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു ഇപ്പൊ വഴുത് കെട്ടൊണ്ടിരിക്കണ അപ്പുറത്തിരിക്കണം ഉമ്മാടെ മടിയിൽ നിൽക്കണം കുഞ്ഞു ഓടി വന്ന നിങ്ങള് ചെയ്യും സ്നേഹമുള്ള മാപ്പമാര് ചെയ്യും മുത്തം കൊടുത്തിട്ട് പിടിച്ച് മടിയിലിരുത്തും വാഹിതങ്ങളൊന്നും ഇണ്ടിയില്ല കുറച്ചു കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടി കയറി വന്നു അതേ മനുഷ്യന്റെ മകള് അതേ മനുഷ്യന്റെ മകള് സദസ്സിലേക്ക് കയറി വന്നു നേരെ മാപ്പാടെടുക്ക വന്നപ്പോ പാപ്പ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തു എന്നിട്ട് പിടിച്ചു ആൺകുട്ടിയെ മടിയിൽ ഇരുത്തി പെൺകുട്ടിയെ താഴെത്തിന് പ്രസംഗം പറഞ്ഞു ആ മോളെ മുഹമ്മദ് നിർത്തി എന്ന് പറഞ്ഞു തങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല ആ പെൺകുട്ടിയെ പിടിച്ച് താഴെയിരുത്തിയപ്പോ പ്രവാചകം പറഞ്ഞു നീതിയല്ല ഒന്നിയില് രണ്ടെണ്ണത്തിനെയും താഴെ ഇരുത്ത് അല്ലെങ്കില് താഴെയിരിക്കുന്ന പൊന്നുമോളക്കേറ്റ് മടിയിലിരുത്ത്